ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെന്തൊക്കെയാണ്, ഞാനിന്നേ ഒരു ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജിലുമോളെ സ്കൂളിൽ വാർഷികാഘോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വൈകുന്നേരം പോവണം. അപ്പോൾ ഇത് ഉച്ചക്കത്തെ കുറച്ച് പരിപാടികൾ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പം ചെറിയ കുഞ്ഞി മത്തി ഉണ്ടല്ലോ, അതാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറച്ച് മക്കൾക്ക് പൊരിച്ചൊക്കെ വിചാരിച്ച് അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കിലാണ്. അപ്പോൾ ഞാൻ മോളോടൊന്ന് വീഡിയോ എടുത്ത് വിടാൻ കുറേ ദിവസമല്ലേ വിട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഈ വായൻ്റെ എണ്ണിക്കാമ്പ് കേട്ടോ, എണ്ണിക്കാമ്പ് എന്നാട്ടോ ഇവിടെ പറയുക, അവിടെ എന്താ പറയുക അറിയില്ല. അപ്പോൾ അത് ഉപ്പേരി വെച്ചിട്ടുണ്ടാവും. നല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വിചാരിച്ച് അപ്പോൾ അത് ആദ്യം വേവിച്ചിട്ട് പിന്നെ വറവിടുകയാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് കടുകിട്ടു, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ വേണ്ടിയത്. അപ്പോൾ ഞാനിതാ കടുകും വെളുത്തുള്ളി ചതച്ചതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് ആ പച്ച ഇതൊന്ന് മാറട്ടെ വിചാരിച്ച് കുറച്ച് നേരം ഒന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെന്താ, കുറേ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വന്നിട്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ കുറേ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്, അത് കാണാത്തവരാണെങ്കിൽ അത് കയറി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എന്താ പറയുക, എണ്ണിക്കാമ്പ് എന്ന് പറഞ്ഞ സാധനം കുറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കുറേ നേരം അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ വേവില്ല. അപ്പോൾ കുറച്ച് വെള്ളം വെച്ച് ഞാൻ കൂടിപ്പോയിട്ടോ. അപ്പോൾ അത് വെള്ളം ഒന്ന് കുറയും വേണം. അപ്പോൾ ഞാൻ ചട്ടിയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഉണക്കമുളക് ഇട്ട് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഈ എണ്ണിക്കാമ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അപ്പോൾ ഉപ്പേരി അതാണ് കേട്ടോ, ഉച്ചക്കത്തെ ഉപ്പേരി അതാണ്. പിന്നെ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. രണ്ട് പച്ചമുളകും ചീന്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വെന്ത് പിന്നെ മത്തി പൊരിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് മത്തി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പരിപ്പ് ചക്കക്കുരു കറിയാണ് കേട്ടോ ഉച്ചക്കത്തെ സ്പെഷ്യൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ പിന്നെ ഇതാ അതവിടെ കിടന്ന് വറ്റട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കറി നോക്കാം. കറി ഞാനിതാ ചക്കക്കുരു ആദ്യം അടുപ്പത്ത് വെച്ച് കുറച്ച് വേവുള്ളത് കാരണം അത് ആദ്യം വേവട്ടെ വിചാരിച്ചിട്ട് അത് ആദ്യം വേവിച്ചിട്ടോ. പിന്നെ കുറച്ച് പരിപ്പിടാൻ വിചാരിച്ചു. അപ്പോൾ പരിപ്പ് പെട്ടെന്ന് വേവണ സാധനമല്ലേ. അപ്പം ഞാൻ ഇതാ ചക്കക്കുരു വെന്ത് ഒന്ന് ചെറിയ തോതിൽ ഉടയുന്ന ടൈമായപ്പോൾ ഞാനിതാ കുറച്ച് പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങ അരച്ച് പാരണം.
അത് ഉണ്ടാക്കാത്തവരാണൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയിൽ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും ജീരകവും കൂട്ടിയിട്ടാണ് കേട്ടോ അരക്കുന്നത്. അപ്പോൾ ഇതാ പിന്നെ മീനിൻ്റെ കറീൻ്റെ കൂട്ടാണ് കേട്ടോ അത്. കുറച്ച് വെല്ലുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇത് ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം പാർന്ന് പുളി, കുടംപുളിയാണ് കേട്ടോ ഞാൻ വെച്ചത്. പുളി എൻ്റെ കയ്യിൽ കഴിഞ്ഞ്, അപ്പോൾ ഞാൻ കുടംപുളിയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് എടുത്ത് അടുപ്പത്ത് വെച്ച് വെള്ളം തിളച്ച് നല്ലോണം തക്കാളി ഉള്ളിയൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് മീനിട്ട് കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഇത് ഇതാ പരിപ്പിലേക്കുള്ള കറിയാണ്. അപ്പോൾ ഇതൊക്കെ വേഗം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എല്ലാവരും രാത്രിക്കൊക്കെ ഒന്നായിട്ട് വെക്കലല്ലേ. അപ്പോൾ ഞാനും ഇതേപോലെ ഒന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പരിപാടിക്ക് പോകാൻ വിചാരിച്ചിട്ട് ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ കറി ഇതുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അതൊക്കെ ഞാൻ എല്ലാ പരിപാടിയും കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ച് വന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ കുറച്ച് പപ്പടം പൊരിക്കണ്ടേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹലോ, ഇന്ന് ജിലുമോളെ സ്കൂളിലെ വാർഷിക പരിപാടിയാണ്. അപ്പോൾ ഇതാ മക്കൾ രണ്ടാളും പോകുന്നുണ്ട്, ലച്ചു പോകുന്നുണ്ട്, ഞാനും പൊന്നും കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സമയം 5 മണിയായി. ഇതാണ് ജിലു കേട്ടോ. ജിലുമോള് ഒരു വണ്ടി പോവാണ്, ഞങ്ങൾ കുറച്ചുണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു വണ്ടിയിൽ പോയിട്ടോ. അപ്പോൾ പൊന്ന് ഭയങ്കര കരച്ചിലായിരുന്നു അവർ പോയപ്പോട്ടോ. അവരെ കൊണ്ടുപോകാതെ പോയിട്ട് പിന്നെ അതാ അവർ പിന്നെ മോളെ കയ്യിലാണ് ഫോൺ, ഓളാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറേ നേരം വൈകിയതിൻ്റെ ശേഷമാണ് പോയത്. അപ്പം ഞാൻ കുറച്ച് പരിപാടികളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ചേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ കുറേ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാനിനി അടുത്ത വീഡിയോയിൽ അത് ഇടാൻ വിചാരിച്ച്. അപ്പോൾ അതാ നമ്മൾ സ്കൂളിലെത്താനായി. അവർ പോയിട്ട് 4 മണിക്കാണ് പരിപാടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ 4 മണിക്ക് പരിപാടി തുടങ്ങി രാത്രി 10, 10:30 11 മണിയാകുമ്പോൾ കഴിഞ്ഞെന്ന് തോന്നുന്നത്. പക്ഷേ ഞങ്ങൾ നേരത്തെ പിന്നെ പോന്നു. പൊന്നു ഈ ആൾക്കൂട്ടത്തിലൊന്നും പൊന്നു ഇരിക്കൂല കേട്ടോ. ചൂടും എല്ലാം കൂടി ആയിട്ട് ഓൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കണ്ട് പ്രസംഗം, അവാർഡ് കൊടുക്കലും 2-3 ഡാൻസും പാട്ടും ഒപ്പനയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. ഇതാട്ടോ. അങ്ങനെ ഒരു സ്കൂളിൽ കയറുന്നതിന് മുമ്പ് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ നിന്നിട്ടോ. എന്നിട്ടൊക്കെയാണ് സ്കൂളിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാനൊക്കെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ബാക്കി പരിപാടികളും കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഒരു ഐസ്ക്രീം കഴിക്കുകയാണ്. അതാ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സ്റ്റേജിൽ. നല്ല പരിപാടിയായിരുന്നു കേട്ടോ, ചെറിയ മക്കളെ പരിപാടി. പിന്നെ ജിലുമോൾ പരിപാടിക്കൊന്നും കൂടിയിട്ടില്ല. കുട്ടികളിങ്ങനെ ഇത് എന്താ പറയുക, സിംഗിളായിട്ട് കളിക്കാൻ പറ്റില്ല, ഗ്രൂപ്പായിട്ട് കളിക്കണം പറഞ്ഞു. അപ്പോൾ കുട്ടികളൊന്നും അടുത്തില്ലാത്തത് കൊണ്ട് അവൾ കളിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ മക്കൾ അടുത്തുണ്ടെങ്കിലല്ലേ ഒരുമിച്ച് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നാലാം ക്ലാസ്സിലെത്തുമ്പോൾ കളിക്കാൻ വിചാരിച്ച്. ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലുള്ള വാർഷികാഘോഷ പരിപാടിയാണ് കഴിഞ്ഞത്. ഇനി നാലാം ക്ലാസ്സിലേക്കാണ് ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വർഷം കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതാ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പരിപാടിയായിരുന്നു കേട്ടോ, കണ്ടിട്ട് പോരാൻ തോന്നണില്ല. പിന്നെ പൊന്നു ഉള്ളതുകൊണ്ട് കരഞ്ഞിട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.